പിന്നെ നമ്മൾ മദ്രസയിലൊക്കെ പോകുന്ന കാലമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കും ഉമ്മയും ബാപ്പയൊക്കെ പറയും നോമ്പ് വെക്കാൻ. അപ്പോൾ എല്ലാ ദിവസവും എടുത്തില്ലെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ നോമ്പ് എടുക്കും, കഴിയുന്ന അത്ര നോമ്പ് എടുക്കാൻ നോക്കും. തന്നെ ചെറുപ്പത്തിലാകുമ്പോൾ പിന്നെ ചിലപ്പോൾ ഹാഫ് ഡേ നോമ്പൊക്കെ ഉണ്ടാവും, നോമ്പ് മുറിക്കേണ്ടി വരും. പിന്നെ മുഴുവനും മുഴുമിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോമ്പിനെ കുറിച്ച് നോക്കുമ്പോൾ ബാപ്പ നിയത്ത് ചെയ്യുന്നതാണ് എനിക്ക് ഓർമ്മ. നമ്മളെ നോമ്പ് കാലത്ത് എന്റെ പിതാവ് സെയ്ദ് PM Sibukkoya തങ്ങൾ. അപ്പോൾ ബാപ്പ അത്താഴമൊക്കെ കഴിഞ്ഞാൽ, അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെയൊക്കെ ബാപ്പ വിളിക്കും. അപ്പോൾ ബാപ്പ കിടക്കുന്ന മുറിയിലേക്ക് നമ്മൾ പോകും. ബാപ്പ വിളിക്കുന്നത് എന്തിനാണ്? നമുക്ക് നിയത്ത് വെച്ചിട്ടാണ് വിളിക്കുന്നത്. ബാപ്പ നമ്മളെല്ലാവരും അടുത്ത്, ബാപ്പ ബെഡ് കിടക്കുകയായിരിക്കും, നമ്മളൊക്കെ അടുത്ത് വന്ന് ഇരിക്കാനും കിടക്കാനൊക്കെ പറയും. അടുത്തൊക്കെ വന്ന് ഇരിക്കാനും ബാപ്പന്റെ തൊട്ടിങ്ങനെ ഇരിക്കാനൊക്കെ പറയും കുട്ടികളോട്. അപ്പോൾ അങ്ങനെ ബാപ്പ പറഞ്ഞ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈത്തു സമദീൻ അനദായി ഫർദ് റമദാൻ ഹദീസ് സനത്തില്ലാഹി തആല. ഈ കൊല്ലത്തെ അതാ ആയ ഫർദായ റമദാൻ മാസത്തിൽ നാളത്തെ നോമ്പിന് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നോറ്റി വിടുവാൻ കരുതി എന്ന ആ നിയ്യത്ത് അത് വാപ്പ ആണ് നമുക്ക് പറഞ്ഞുതരാം.